സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ആരുമില്ല, ഇന്നലത്തെ പോലെ തന്നെ ആണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? എന്റെ കോലം നോക്കണ്ട, ഞാൻ പറഞ്ഞു എനിക്ക് സുഖമില്ലാതിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ക്ഷീണമൊക്കെ ചില ദിവസം അങ്ങനെയാണ്. ഇന്നലെ രാത്രി ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ആ ക്ഷീണം ഇപ്പോഴും മാറിയിട്ടില്ല. കിടക്കുന്നേനി ഞാൻ. സോണിയ വിനോദ് ഹലോ നയിക്കണ്ട്. ഹലോ സോണിയ, ഫുഡ് കഴിച്ചോ? സോണിയ വിനോദ് ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാനും കഴിച്ചിട്ടില്ല. കിടക്കാൻ തന്നെ തോന്നുന്നു, വേറെ ഒന്നും എനിക്ക് തോന്നില്ല. അപ്പം ഞാനിങ്ങനെ കിടന്ന് ആയാൽ ചിലപ്പോൾ ഉറങ്ങിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ രാത്രി പിന്നെ ഉറങ്ങുന്നില്ല. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് ടെസ്റ്റൊക്കെ ചെയ്യാണ്ട് ഇനി അതൊക്കെ പോയി ടെസ്റ്റൊക്കെ ചെയ്ത് വന്ന് കുഴപ്പമൊന്നുമില്ല, ഷുഗറൊക്കെ നോർമലാണ്, ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുഴപ്പമില്ല. ഇനിയിപ്പോൾ നാളെ സ്കാനിങ്ങിന് പോകണം. നാളെ പോയാൽ ഇനിയിപ്പോൾ അഡ്മിറ്റിന്റെ ഡേറ്റൊക്കെ കറക്റ്റ് പറയാൻ മതിയോ? 30 എന്നാണ് ആദ്യം പറഞ്ഞത്. അറിയില്ല. ഡെലിവറി അടുത്തതിന്റെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ. പേടിയായിട്ട് വയ്യ. സെക്കൻഡ് ഡെലിവറി ആണെന്നാലും ഇപ്പോഴാണ് പേടി. ഫസ്റ്റ് ഡെലിവറിക്ക് അത്ര പേടിയില്ല, ഇനി ഭയങ്കര പേടി. പിന്നെ ഹസ്ബൻഡാണെങ്കിൽ ചിക്കൻ ബോക്സൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഇന്നേക്കിപ്പോൾ 10-14 ദിവസമൊക്കെ ആയി. പക്ഷെ ഇപ്പോഴും എന്റെ അടുത്തേക്ക് വരാനൊന്നും പറ്റില്ല. ഇപ്പം നാളെ സ്കാനിങ്ങിന് വീട്ടിൽ നിന്ന് ഏട്ടന്റെ കൂടെയൊക്കെ പോണത്. അപ്പം ഹസ്ബൻഡ് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇനിയും ദിവസം ഉണ്ടാവും. അപ്പം ആ ഒരു ടെൻഷനും ഉണ്ട്. അതിന്റെ മുമ്പായിട്ട് എന്തെങ്കിലും വയ്യായി വരുമോ എന്നുള്ള ടെൻഷൻ, അതും ഒക്കെ പാടെ ടെൻഷൻ.
സോണിയ വീട്ടിലെ പണി കഴിഞ്ഞോ? ഷുഗർ ഉണ്ടാവോ ഇല്ലയെന്നുള്ള ടെൻഷനിലേനി ഞാൻ. കല്ലുമോളെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ഇതേപോലെ 9-ാം മാസമായ സമയത്ത് ഷുഗർ വന്നിട്ടുണ്ടേനി. എന്നിട്ട് ഡെയിലി ചെക്ക് ചെയ്യാനും ഗ്ലൂക്കോമീറ്റർ വാങ്ങിയിട്ട് ഡെയിലി ചെക്ക് ചെയ്യാനും ഫുഡൊക്കെ മാക്സിമം കൺട്രോൾ ചെയ്ത് കുറച്ച് കുറച്ച് ദിവസങ്ങളുള്ളൂ, എന്നാലും ബുദ്ധിമുട്ടീനി. നമ്മൾ വെയിറ്റും കൂടുതലായി. അപ്പോൾ അതൊക്കെ ഒരു ഇതുണ്ട്. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, നോർമലാണ്. 90ഒക്കെ ഉള്ളൂ. അപ്പോൾ നാളെ കാണിക്കുമ്പോൾ എന്തൊക്കെയാ പറയാ അറിയില്ല. ഹോസ്പിറ്റലിൽ പോകാനുള്ള ദിവസം തലേന്നൊരു ടെൻഷനാണ്, നാളെ ഞാൻ എന്താ പറയാൻ പോണെന്നുള്ള. സ്കാനിങ്ങും കൂടി ഉണ്ട്. വേറെ ആരെയും കാണില്ലല്ലോ.
ഇന്നലെ ഞാൻ ലൈവ് ചെയ്ത വീഡിയോ കണ്ടിട്ട് കല്ലുമോളുണ്ട് പറയണേ, അമ്മ എന്നെ കൂട്ടാതെ വീഡിയോ ചെയ്ത് ലൈവ് ചെയ്ത് എന്നൊക്കെ. ലൈവ് പറഞ്ഞാൽ എന്താ അറിയില്ല. അപ്പം ഞാൻ പറഞ്ഞു ലൈവ് പറഞ്ഞപ്പം അമ്മ എന്നെ കൂട്ടാതെ ചെയ്തില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ മെസ്സേജ് അയക്കണം കേട്ടോ. മുഹമ്മദ് ഷഫീഖ് ഹായ് അയക്കുന്നുണ്ട് കേട്ടോ. ഹായ്. നിങ്ങളെ ഫോണ്. ഇതാ നിങ്ങളെ ഫോൺ. ഇതാ ഇതാ ഇതാന്ന് എത്രയോ നേരം ഞാൻ പറയണു. വാലടിച്ചാ കുറച്ചുണ്ട്. അമ്മേന്റെ ഫോൺ ഇവിടെ ഉണ്ട് കേട്ടോ. ചോദിച്ചു അമ്മ. നാളെ ഈ സമയത്താകുമ്പോഴേക്ക് സ്കാനിങ് ഒക്കെ കഴിഞ്ഞ് ഇവിടെ എത്താൻ പറ്റിയേക്കും. നേരം വൈകും, സാധാരണ വൈകുന്നേരമൊക്കെ ആവലുണ്ട്. നാളെ കുറച്ച് മുന്നത്തെ ടോക്കണൊക്കെ കിട്ടിയിട്ടുണ്ട്. സ്കാനിങ് കഴിഞ്ഞ് അവിടെ എത്തുമ്പോഴേക്കും എന്താകും എന്നറിയില്ല. അവിടെ നിന്ന് തന്നെയാണ് സ്കാനിങ് എടുക്കണത്. എന്നാലും കഴിഞ്ഞ് വരുമ്പോഴേക്കൊരു നേരമാവും. കല്ല് പിന്നെ സ്കൂളിൽ പോയിട്ടേ പോവുള്ളൂ. അമ്മ അവിടെ ഉണ്ടാവും ഓളെ കൂട്ടാൻ. പ്രതീക്ഷയായിട്ടില്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഞാൻ എല്ലാ സ്കാനിങ്ങിനും എന്ത് ടെസ്റ്റിനും പ്രതീക്ഷേട്ടന്റെ കൂടെ തന്നെ പോകല്.
എവിടുന്ന് ഒരു ചിക്കൻ ബോക്സ് കിട്ടിയതെന്ന് അറിയില്ല. ആർക്കും ഇല്ല അവിടെ, അടുത്ത് ആർക്കും ഇല്ല. ഹസ്ബൻഡ് വർക്ക് ചെയ്യണ അവിടെ ആർക്കും ഇല്ല. എവിടുന്നാ കിട്ടിയെന്ന് അറിയില്ല. എന്തായാലും ഈ ഒരു സമയം എന്താ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത് അടുപ്പിച്ചൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പം എന്തായാലും ഒരാഴ്ചയും കൂടി കഴിഞ്ഞാലൊക്കെ ഇങ്ങോട്ടേക്ക് വരാനൊക്കെ പറ്റും. അപ്പോൾ ആൾക്ക് പുറത്തിറങ്ങാൻ പറ്റും, പുറത്തിറങ്ങിക്കോളാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ടേക്ക് ഇനി വരരുത് പറഞ്ഞു. ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഇരിക്കണോണ്ട് വന്ന് അഥവാ എനിക്ക് കിട്ടിയ ഭയങ്കര ബുദ്ധിമുട്ടാവും എന്നുള്ളൊരിതുണ്ട്. അപ്പം എന്തായാലും ആള് ഒരാഴ്ചയും കൂടി കഴിഞ്ഞ് കാണാം. ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരലുണ്ട്. ഞങ്ങളിങ്ങോട്ട് പോകുന്നേരെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരലുണ്ട്. പിന്നെ കല്ലൂനെ എപ്പോഴും കാണണം കാണണം പറഞ്ഞിട്ട് കല്ല് വിളിച്ച് വരുത്തും. അതിൻ്റെ കുറച്ച് ദിവസം മുമ്പേ ഇവിടെ വന്ന് നിന്നൊക്കെ പോയതാ. അപ്പോൾ കല്ലു വിടാത്തതുകൊണ്ട് ഇനി ഞാൻ വരില്ല, കുറച്ച് ദിവസം കഴിഞ്ഞിട്ടൊക്കെ ഇനി വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പോയതാ. ഇങ്ങനെയായി. ഒരുപാട് സാധനങ്ങളൊക്കെ പോയി ഒപ്പരം പോയി വാങ്ങാന്നൊക്കെ പറഞ്ഞു. ഇനി കുട്ടിക്കുള്ളതൊക്കെ ഒന്നും വാങ്ങിച്ചിട്ടില്ല. ഇനിയിപ്പം നാളത്തെ സ്കാനിങ് കഴിഞ്ഞിട്ട് ഡോക്ടർ എന്താ പറയണത് നോക്കട്ടെ, എന്നിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച്. ഞാൻ ചിലപ്പോൾ പോയി വാങ്ങി ചിലപ്പോൾ ആൾക്ക് പറ്റുന്നുണ്ടാവില്ല, ആൾക്ക് പറ്റണ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ, എനിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ വാങ്ങി പാക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുട്ടിക്കുള്ള കൂടിയൊക്കെ വാങ്ങണം. പറഞ്ഞ് പറഞ്ഞ് ഇവിടെ ആവാനായി. എല്ലാവരും ഹായ് അയച്ചാ വഴിക്കാണ്ട് പോയോ? ആരും കാണുന്നില്ല ഇപ്പോൾ. എൻ്റെ വീഡിയോസൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.
ആരെയും കാണുന്നില്ലല്ലോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയക്കിട്ടോ, ഉണ്ടെന്ന് പറയണേ. സോണിയ ഫുഡ് കഴിക്കാൻ പോയോ? എല്ലാവരും എവിടെ പോയി? ഈ സമയമായതുകൊണ്ടാണോ? കാണുന്നവരൊന്ന് മെസ്സേജ് അയക്കണേ, ഒന്ന് ലൈക്ക് ചെയ്യണേ.
ആരുമില്ല. എന്നാ ഞാനും പോയി ഫുഡ് കഴിക്കട്ടെ. ആരെയും കാണുന്നില്ല. സോണിയൊക്കെ ആ വഴിക്കാണ്ട് പോയി. മുഹമ്മദ് ഷഫീഖ് ഒരു ഹായ് അയച്ചിട്ട് ആ വഴിക്ക് പോയി. എവിടെയാ വീട്? എന്താ ഇതൊന്നും ചോദിക്കാൻ പറ്റിയില്ല. എന്താ ലൈവ് സ്റ്റോപ്പ് ചെയ്യാൻ ഫുൾ പിന്നെ കയറാം. അപ്പോഴാരെങ്കിലും ഉണ്ടാവുമായിരിക്കും. ഇടയ്ക്ക് ആരൊക്കെയോ അങ്ങനെ വന്നു പോകുന്നുണ്ട് എന്നല്ലാതെ മെസ്സേജ് ഒന്നും അയക്കുന്നില്ല ആരും. കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കാന്ന് പറഞ്ഞാലും ബുദ്ധിമുട്ടാണ്. പിന്നെ വരാം.